നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
നിലമ്പൂർ മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തികൾ വേഗത്തിൽ പൂർത്തീകരിക്കാൻ ശ്രമിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
മണ്ഡലത്തിൽ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നതും പ്രവൃത്തി തുടങ്ങി സാങ്കേതിക കാരണങ്ങളാൽ തടസ്സപ്പെട്ടതുമായ പദ്ധതികൾ പൂർത്തീകരിക്കാനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. ഭരണാനുമതി ലഭിച്ചിട്ടും സാങ്കേതികാനുമതി ലഭിക്കാത്ത പദ്ധതികൾക്ക് സാങ്കേതികാനുമതി ലഭ്യമാക്കാനും സാങ്കേതികാനുമതി ലഭിച്ച പദ്ധതികളുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാനും ശ്രമിക്കും. പുതിയ പ്രൊപ്പോസൽ തയ്യാറാക്കാൻ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സാരഥികൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, അംഗങ്ങൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവരുടെ അഭിപ്രായങ്ങൾ തേടും. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ച നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് സാങ്കേതികാനുമതി ലഭ്യമാക്കും. ആദ്യ റീച്ച് റോഡ് നിർമ്മാണത്തിന് മുപ്പത്തിയഞ്ച് കോടിയും അടുത്ത റീച്ചിന് അൻപത്തിയഞ്ച് കോടിയും ആവശ്യമാണ്. നിലമ്പൂർ ടൗൺ നവീകരണം രണ്ടാം ഘട്ട പ്രവൃത്തി നടത്താൻ ശ്രമം നടത്തുമെന്നും നാടുകാണി പരപ്പനങ്ങാടി റോഡ് നവീകരണത്തിന് നേരത്തെ അനുവദിച്ച തുക കുറച്ചതാണ് നിലമ്പൂർ ടൗൺ ഉൾപ്പെടെ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്നും എം എൽ എ പറഞ്ഞു.
വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ആ, പിന്നെ അറിവ് നേടുന്നതിനും അതേപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾ ത്വരിത പ്രേരകമായി നടത്തുന്നതിനും ആവശ്യമായ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയാണ് ഉദ്യോഗസ്ഥ തലത്തിലുള്ള മീറ്റിംഗ് വിളിച്ചത്. ഇതിൽ പി ഡബ്ല്യു ഡി റോഡ്സിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, അതുപോലെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ, ഏ, പിന്നെ ബിൽഡിങ്സിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ K R F road fund ബോർഡിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, പിന്നെ വാട്ടർ അതോറിറ്റി, ജൽജീവൻ മിഷൻ, അതുപോലെ തന്നെ കെ എസ് ഇ ബി തുടങ്ങിയ എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും ഒരു സംയുക്ത യോഗമാണ് വിളിച്ചത്. ഇത് നിലമ്പൂരിൽ നടന്നു വരുന്ന വികസന പ്രവർത്തനങ്ങൾ പലതും തടസ്സപ്പെട്ട് നിൽക്കുന്ന, ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് നിൽക്കുന്നത്, ആ തടസ്സങ്ങളൊക്കെ നീക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ് പ്രധാനമായ ആലോചന ഉണ്ടായത്. അത് ടി എസിന് വേണ്ടി കാത്തു നിൽക്കുന്നതുണ്ട്. അതേപോലെ തന്നെ ടി എസ് ലഭിച്ചിട്ടും ചില്ലറ പ്രശ്നങ്ങൾ കൊണ്ട് പിന്നെ ടെൻഡർ ചെയ്യാൻ കഴിയാത്തതുണ്ട്. ടെൻഡർ ചെയ്ത വർക്കുകൾ തുടങ്ങാൻ കഴിയാത്ത പ്രശ്നങ്ങളുണ്ട്. പുതിയ എ എസ് ലഭിക്കേണ്ട പ്രവൃത്തികളുണ്ട്. ഇതിന്റെയൊക്കെ വളരെ കൃത്യമായ ഒരു അവലോകനമാണ് ഇന്നത്തെ യോഗത്തിൽ നടന്നത്. എന്തായാലും ഇതിന്റെ ബാക്കിയുള്ള ഫോളോ അപ്പ് ആക്ഷൻ നടത്താൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ കൂടെ പുതിയ പ്രപ്പോസലുകൾ എന്തൊക്കെയാണ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ചും ഒരു ചെറിയ ആലോചനകളുണ്ടായി. ഇനി പുതിയ പ്രപ്പോസലുകളെ കുറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതേപോലെ ലോക്കലായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരും അതേപോലെ പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ ആലോചിച്ചിട്ടായിരിക്കും ബാക്കിയുള്ള പ്രപ്പോസൽസുകളൊക്കെ നമ്മൾ സമർപ്പിക്കുന്നത്. എന്തൊക്കെയായാലും ചെറിയ ചെറിയ തടസ്സങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ചും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ജനപ്രതിനിധി ഇല്ലാത്തതിൻ്റെ വലിയ പ്രശ്നങ്ങൾ നിലമ്പൂർ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പല കാര്യങ്ങളും ചെറിയ തടസ്സങ്ങളൊക്കെ നീക്കാൻ കഴിയാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തടസ്സം നീക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ആലോചിക്കുന്നത്. നിലമ്പൂർ ബൈപ്പാസിൻ്റെത് നമുക്കറിയാം. ബൈപ്പാസിൻ്റെ പ്രശ്നം ഇനി അതിന് റിവൈസ്ഡ് ഇരുന്നൂറ്റി ഇരുപത്തേഴ് കോടി എന്ന് പറഞ്ഞെങ്കിലും അതിന് ടി എസ് ലഭിച്ചിട്ടില്ല. അപ്പൊ ടി എസ് ലഭിക്കണം, ടെക്നിക്കൽ സാങ്ഷൻ ലഭിക്കണം. ടെക്നിക്കൽ സാങ്ഷൻ ലഭിക്കണമെങ്കിൽ അതിന് വീണ്ടും ഗവൺമെന്റിലേക്ക് പോകണം. അപ്പോൾ അതിനു വേണ്ടി പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്, ടെക്നിക്കൽ സാങ്ഷൻ. ആ ഫസ്റ്റ് റീച്ച് വളരെ വേഗത്തിൽ എങ്ങനെ തീർക്കാൻ കഴിയും? അതിന് മുപ്പത്തഞ്ച് കോടി രൂപ യുടെ ഒരു എസ്റ്റിമേറ്റ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് റീച്ചിന് എത്രയും പെട്ടെന്ന് ടി എസ് വാങ്ങി ലഭിച്ചാൽ ഉടനെ തന്നെ ഫസ്റ്റ് റീച്ച് എങ്ങനെ പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റും? തുടർന്ന് അമ്പത്തഞ്ച് കോടി രൂപ വേണം ബാക്കിയുള്ള റീച്ചിലേക്ക് ലാൻഡ് അക്വസിഷൻ നടപടികൾ പൂർത്തീകരിക്കാൻ. ആ നടപടികൾ പൂർത്തീകരിക്കാൻ അതിനാവശ്യമുള്ള കാര്യങ്ങൾ കൂടി എത്രയും പെട്ടെന്ന് എന്തൊക്കെ രൂപത്തിൽ ചെയ്യാൻ കഴിയും എന്നതാണ് പ്രധാനമായിട്ട് ആലോചിക്കുന്നത്. ആ പിന്നെ അതുമാത്രമല്ല, ഇതിൽ ടവർ ലൈനുകൾ മാറ്റണം, അതിനുള്ള എമൗണ്ട് ഒക്കെ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തണം, അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ടി എസ് ലഭിച്ചിട്ടില്ല. ഗവൺമെന്റിൽ നിന്ന് ടി എസ് ലഭിച്ചാലേ ഈ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് ടി എസിന് വേണ്ടിയിട്ടുള്ള മൂവ്മെന്റ്.
നാടുകാണി പരപ്പനങ്ങാടി റോഡ് നവീകരണത്തിന് അനുവദിച്ച തുക തിരിച്ചു കിട്ടാനും മലയോര ഹൈവേയിൽ നിർമ്മാണം നടത്താത്ത ചന്തക്കുന്ന് വെളിയന്തോട് റോഡ് നിർമ്മാണത്തിനും ശ്രമം നടത്തും. ജൽജീവൻ കുടിവെള്ള പദ്ധതിക്ക് വാട്ടർ ടാങ്കും പ്ലാന്റും യാഥാർത്ഥ്യമാക്കി കമ്മീഷൻ ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു. വന്യമൃഗശല്യം, ആദിവാസികളുടെ പ്രശ്നങ്ങൾ തുടങ്ങിയവ ചർച്ച ചെയ്യാൻ ഈ മാസം ഒൻപതിന് പ്രത്യേക യോഗം ചേരുമെന്നും എം എൽ എ അറിയിച്ചു. നിലമ്പൂർ ടി ബിയിൽ നടന്ന അവലോകന യോഗത്തിൽ എം എൽ എക്ക് പുറമെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, പൊതുമരാമത്ത് K S E B, water authority, K R F B, Jal Jeevan, ജില്ലാ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. News bureau, Nilambur.